എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു chickenbiryani ഉണ്ടാക്കിയാലോ? അതിനായി ചുവട് ചട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇതിലേക്ക് രണ്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഒരു ബേ ലീഫ് ഇവയെല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ വരട്ടിയെടുക്കുക. ഒരുവിധം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസും ഇട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ചെറു ചൂടുവെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. അതിനായി ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് എത്ര ഗ്ലാസ് അരിയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം, പിന്നെ കുറച്ച് നാരങ്ങാ നീരും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് വെള്ളം തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് അരമണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും ചേർത്ത് നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അരി പകുതി മുക്കാലും വെന്താൽ മാത്രം മതി. ഈ സമയം കൊണ്ട് ചിക്കൻ വെന്തിട്ടുണ്ടാവും. ഒരു ഗ്രേവി പരുവത്തിൽ വേണം ചിക്കൻ എടുക്കാൻ. ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും പുതിനയിലയും ചേർക്കണം. പുതിനയില ചേർക്കുന്നത് ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചിക്കൻ്റെ മുകളിലായിട്ട് നിരത്തിയിടണം. അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനും, കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം. അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ സാഫ്രോൺ കുറച്ച് നേരം ഇട്ട് വെച്ച് ആ മിക്സ് നമുക്കിതിൽ ഒഴിക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും വീണ്ടും ഇതിൻ്റെ മുകളിൽ തൂവിയ ശേഷം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറുതീയിൽ ദം ചെയ്തെടുക്കാം. ഇനി നമുക്ക് സൈഡ് ഡിഷായിട്ട് ഒരു സലാഡ് പ്രിപ്പയർ ചെയ്യാം. ഇതിനായിട്ട് കുക്കുംബറും സവാളയും അരിഞ്ഞതും അതിലേക്ക് നല്ല കട്ട തൈരും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ chickenbiryani റെഡി ആയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ പുതിനയിലയുടെയും മല്ലിയിലയുടെയും ഒക്കെ ആ ഒരു നല്ല വാസന നമുക്ക് കിട്ടും. അരി കറക്റ്റ് പാകത്തിനാണ് വെന്തത്. ചിക്കനൊക്കെ അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ വിളമ്പാൻ നേരം നമുക്കത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം പപ്പടവും സലാഡും അച്ചാറും കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.